Good morning, welcome to double S. ഇന്ന് Monday ആണ് കേട്ടോ, ഒരു workingday വ്ലോഗാണ് ഇന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങളതേ നാട്ടിൽ നിന്ന് നേരെ പോവാൻ നിൽക്കണം. ഞങ്ങളല്ല, ഞാനും സുരേട്ടനും കൂടെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരികയാണ്. അമ്മയ്ക്ക് വൈകിട്ടൊരു പ്രോഗ്രാം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ പ്രോഗ്രാം. അപ്പം ഞങ്ങൾ നേരെ കൊണ്ട് പോയിട്ട് തിരിച്ച് വരും. അപ്പം ഇവിടുന്ന് പോയി വരികയാണ് ഇന്ന് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ആക്ച്വലി ഞാൻ എഴുന്നേറ്റിട്ട് കുറച്ച് നേരമായി. ഞാൻ ഷേക്ക് ഉണ്ടാക്കലും പിന്നെ എന്താ പറയുക, പാത്രം കഴുകി വെക്കൽ, ചോറ് കൊണ്ടുള്ള പാത്രം കഴുകി വെക്കൽ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. ഞാൻ പിന്നെ മറന്നുപോയി. അത് പെട്ടെന്ന് ഞാൻ ഓർത്തു, അയ്യോ ഞാൻ വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്നുള്ള കാര്യം ഞാൻ ഓർത്തത് കേട്ടോ. അപ്പം എന്തായാലും ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ വേഗം പോയി കുളിക്കട്ടെ കേട്ടോ. വേഗം പോകണം. ഞങ്ങൾക്ക് ഒമ്പതര ആകുമ്പത്തേനും ഒമ്പതരയ്ക്ക് ആകുമ്പോഴേക്കും കയറണം ഓഫീസിൽ. അപ്പം വേഗം പോകണം. ഞാനപ്പം വേഗം റെഡി ആവാൻ നോ റെഡി ആവാൻ നോക്കട്ടെ കേട്ടോ. ഞങ്ങൾ നാട്ടിൽ നിന്ന് പോണ ദിവസം ചോറ് പൊതിയിലാണ് കേട്ടോ ആക്കുക. ചോറ് പൊതിയാണ് കൊണ്ടുപോകാറ്. ബാഗൊന്നും കൊണ്ടുവരാറില്ല ഫ്ലാറ്റിൽ നിന്ന്. അത് കാരണം കൊണ്ട് പൊതിയിൽ കൊണ്ട് കൊണ്ടുപോകണം. അപ്പോൾ ജുഗുനു എണീറ്റായിരുന്നു, അമ്മയാണ് പൊതിയിൽ. ജുഗുനു എണീറ്റുകൊണ്ട് ഞങ്ങൾ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ ഞങ്ങൾ ഓഫീസിലേക്ക് പുറപ്പെട്ടു. ഞാൻ ദേ തിരിച്ച് ഓഫീസിൽ നിന്ന് പുറപ്പെട്ടു കേട്ടോ. അമ്മയുടെ പരിപാടി നടക്കണോടത്തേക്കാണ് കേട്ടോ പോണത്. ഞങ്ങൾ ഇവിടുന്ന് നേരിട്ട് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അത് അന്നമനടയുടെ അടുത്ത ഒരു അമ്പലത്തിൽ അമ്മയുടെ തിരുവാതിര നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോ പോണത്. ജുഗുനുവിനെയൊക്കെ കൊണ്ട് അങ്ങോട്ടേക്ക് വരും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോണ വഴിക്ക് ഞങ്ങൾക്ക് നല്ലോണം വിശന്നു. അപ്പം ഞങ്ങൾ അവിടെ എത്താറായപ്പോൾ തന്നെ ഒരു ചെറിയ സ്നാക്ക് കട കണ്ടപ്പോൾ തന്നെ അവിടെ കയറി ഒരു ജ്യൂസും സ്നാക്കും ഒക്കെ ഒന്ന് കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ് കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ടാണ് കാറ് പാർക്ക് ചെയ്തത്. അച്ഛൻ അങ്ങനെ വിളിച്ചു പറഞ്ഞു, അച്ഛ അവരുടെ വന്നിട്ടുള്ള വണ്ടി പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അവിടെ ഇട്ടോളാൻ പറഞ്ഞു. കാരണം കുറച്ച് ചെറിയൊരു വഴിയാണ്, അപ്പോൾ അവിടേക്ക് കാറ് കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ദേ അവിടെ വണ്ടി ഇട്ടിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്മയുടെ പരിപാടി നടക്കണോടത്തേക്ക്.
കീർത്തനിതാ വന്നു നിൽപ്പു നിന്നെ കൂട്ടിടാൻ കാട്ടിൽ കളിച്ചിടാൻ.
നിന്നെ കൂട്ടിടാൻ കാട്ടിൽ കൺമണി നിന്നെ ഒരുക്കിവാനായി പെൺമണി രാധയും വന്നു ചേർന്നു. എന്നോമൽ വേഗം അരികിലെത്തൂ, നിന്നെയും കാത്തല്ലോ നിൽക്കു ഞങ്ങൾ, കണ്ണാ നിന്നെയും കാത്തല്ലോ നിൽക്കു ഞങ്ങൾ. ദേവി
പുറപ്പാട്.
അക്കരെ വീട്ടിലൊരിട്ടി തൂങ്ങി ഞാനിതാ പോരുന്നു തുപ്പനാ.
ദാരുക വീരനെ കൊല്ലുവാൻ പണ്ട് ആറു മാതാക്കൾ പുറപ്പെട്ടു പണ്ട്. ആറുപേർ നൂറായിരം പട കൊണ്ട് ദാരിക കോട്ടയിൽ ചെന്നങ്ങെതിർത്ത് ദാരിക വീരനെ പോരിൽ ജയിക്കാൻ ഒക്കാതെ വന്നുവല്ലോ ദേവി.
അപ്പോൾ ദേ അവിടെ നിന്ന് പരിപാടികളൊക്കെ കണ്ട്, അമ്മയുടെ ഒരു ഫ്രണ്ടാണിത്. അപ്പോൾ അമ്മ ഫ്രണ്ടിനെയൊക്കെ കണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജുഗുനും അമ്മയൊക്കെ കൂടി വല്യച്ഛൻ്റെ കാറിലും ഞങ്ങൾ ദേ ഞങ്ങൾ പോന്നിരുന്ന കാറിലും കയറിയിട്ട് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ എത്തിച്ചേർന്നു. അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. അമ്മയുടെ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം അവിടെ നിന്ന് തന്നെ ഫുഡ് ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാം കൂടി കയ്യിൽ പിടിച്ചിട്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതെന്ന് വെച്ചാൽ അമ്മയുടെ ബാഗ് ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ ഫോണ് എല്ലാം കൂടി. അപ്പം അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ഫുഡ് കിട്ടി കേട്ടോ. എന്ന് വെച്ചാൽ അവിടെ വരുന്നവർക്ക് എല്ലാവർക്കും അവിടെ നിന്ന് ഫുഡ് ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചു അവിടെ നിന്ന്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. ഞാനിവിടെ ഇവിടെ വന്നിട്ടാണ് ജുഗുനുവിന് ഫുഡ് കൊടുത്തത്, കഞ്ഞി കൊടുത്തത്. അപ്പോൾ കൂടുതൽ ഞാനും കുറച്ച് കഴിച്ചു. അപ്പോൾ ദേ ഞങ്ങളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഉറങ്ങാൻ. ഞാൻ ഭയങ്കര ടയേർഡാട്ടോ. എനിക്ക് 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 മൈഗ്രെയിൻ്റെ ഇഷ്യൂ ഉണ്ട്. അപ്പം അതുണ്ടെങ്കിൽ എനിക്ക് ഓ ജീവിതമേ മടുത്ത ഫീലാണ്. അപ്പം എന്നെ നല്ല ടയേർഡാണ്. അപ്പം ഇനി ഉറങ്ങണം. പക്ഷെ ജുഗുനു ഇനി എപ്പോഴാണാവോ ഉറങ്ങണം, അതറിഞ്ഞൂടാ. എന്തായാലും എന്തായാലും ഇനിയിപ്പോൾ ഉറങ്ങാന്നുള്ളതാണ് അടുത്ത പരിപാടി, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ വേഗം തന്നെ വരാം. അതുവരെ ടാറ്റാ.